മുഹമ്മദ് നബി കുട്ടിക്കാലം ചിലവിട്ടത് മക്കയിലെ ഉൾഗ്രാമമായ ബനു സഹാദയിലാണ്. നബിയുടെ വളർത്തമ്മയായിരുന്ന ഹലീമയുടെ കുടുംബ പേരിലാണ് ഗ്രാമം അറിയപ്പെടുന്നത്. മക്കയിൽ നിന്ന് 160 കിലോമീറ്റർ അകലെയാണ് പ്രവാചകൻ വളർന്ന ഗ്രാമം.
മക്കയിൽ നിന്ന് 90 കിലോമീറ്റർ അകലെയാണ് തായിഫ് പട്ടണം. ഇവിടെ നിന്ന് അബഹ റൂട്ടിൽ 70 കിലോമീറ്റർ സഞ്ചരിച്ചാൽ ഹലീമ ബീവിയുടെ ഗ്രാമത്തിലെത്താം. പട്ടണങ്ങളിലുള്ളവർ കുട്ടികളെ മുലയൂട്ടി വളർത്താൻ ഗ്രാമങ്ങളിലേക്ക് അയക്കുന്നത് അക്കാലത്ത് മക്കയിൽ പതിവാണ്. ചെറുപ്രായത്തിൽ തന്നെ പ്രാചീന അറബ് ഭാഷ പഠിപ്പിക്കലാണ് ലക്ഷ്യം. ഗ്രാമങ്ങളിലെ വളർത്തമ്മമാർക്ക് പണവും അവശ്യവസ്തുക്കളും ഇതിന് പകരം നൽകും. കുഞ്ഞുങ്ങളെ ഗ്രാമങ്ങളിലേക്ക് കൊണ്ടുപോകാൻ ഗ്രാമീണ ഗോത്രങ്ങളിലെ സ്ത്രീകൾ ഇതിനായി മക്കയിലെത്തും. അങ്ങനെ അക്കാലത്ത് മക്കയിലെത്തിയവരിൽ ഒരാളായിരുന്നു പ്രവാചകന്റെ വളർത്തമ്മ ഹലീമ ബിൻത് സഅദിയ. പ്രവാചകന്റെ കുഞ്ഞു പ്രായം ജീവിച്ചു തീർത്ത ഇടമാണിത്. ഈ സ്ഥലത്തിന് ഇന്നും പേര് ഹലീമ ബീവിയുടെ ഗോത്രത്തിന്റെ അതേ പേര് തന്നെയാണ്. ബനി സാദ എന്ന പേരിലാണ് ഈ ഗ്രാമം ഇന്നും അറിയപ്പെടുന്നതും. ഹൗവാസിൻ ഗോത്രത്തിന്റെ ഉപവിഭാഗമായിരുന്നു ബനു സാദ ഗോത്രം. അവർ താമസിച്ചിരുന്ന ഗ്രാമത്തിന്റെ ഇപ്പോഴത്തെ ദൃശ്യങ്ങളാണിത്. പ്രവാചകൻ 6-ാം വയസ്സുവരെ വളർന്ന മണ്ണ്. ഹലീമ ബീവിയുടെ മകൻ ലംറത്ത് ഇവിടെ വെച്ച് നബിയുടെ കളിക്കൂട്ടുകാരനായിരുന്നു. ഇദ്ദേഹത്തിനൊപ്പമുള്ള വിവിധ കഥകൾ ഇസ്ലാമിക ചരിത്രത്തിൽ കാണാം. കാലമേറെ കഴിഞ്ഞെങ്കിലും ഇന്നും ബനു സാദ ഗ്രാമം പഴയ പടി തന്നെ നിലനിൽക്കുന്നുണ്ട്.